യോഗാധ്യക്ഷൻ, CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ധനകാര്യമന്ത്രിയുമായ സഖാവ് KN Balagopal, സദസ്സിലിരിക്കുന്ന ഇവിടുത്തെ പാർട്ടിയുടെ കാരണസ്ഥാനത്തുള്ള സഖാവ് PK Gurudasan, വേദിയിലുള്ള നേതാക്കന്മാരെയൊക്കെ നിങ്ങൾക്ക് സുപരിചിതരാണ്. CITUവിൻ്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കൂടിയായ മുൻ മന്ത്രി സഖാവ് മേഴ്സിക്കുട്ടിയമ്മ, ഇവിടെ പരിചയപ്പെടുത്തിയ സ്വാഗതം പറഞ്ഞ ജില്ലാ സെക്രട്ടറി സഖാവ് സുദേവൻ മുതൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും മറ്റ് നേതാക്കന്മാരും, സഖാവ് ഗംഗാധരക്കുറുപ്പിനെ പോലെയുള്ള പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാനായിരുന്നിട്ടുള്ള വ്യക്തികൾ, അങ്ങനെ ഓരോ പേരുകളും ഞാൻ പറയാൻ പോകുന്നില്ല. MLA ഉണ്ട്, ഇരവിപുരത്തിൻ്റെ പ്രിയപ്പെട്ട MLA. അത് ഇരവിപുരം മണ്ഡലമാണ് അല്ലേ? കൊല്ലം ഏതാണ്ട് പൂർണ്ണമായിട്ട് ഇരവിപുരം മണ്ഡലമായിട്ട് തീർന്നിരിക്കുകയാണ്. അപ്പോൾ കൊല്ലം SN കോളേജിൻ്റെ പേര് ഇരവിപുരം SN college എന്ന് മാറ്റേണ്ടി വരും എന്നാണ് തോന്നുന്നത്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് ഉണ്ടായ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും മേയർ, മുൻ മേയർ, പുനലൂർ മുനിസിപ്പൽ ചെയർമാനും എൻ്റെ കാലത്തെൻ്റെ സഹപ്രവർത്തകനുമായിരുന്ന സെബാസ്റ്റ്യനെ പോലുള്ളവർ, അങ്ങനെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. എൻ്റെ കൂട്ടുകാർ, കോളേജ് ജീവിതകാലം മുതൽ ഉള്ളവർ, കോളേജ് യൂണിറ്റ് SFIയുടെ യൂണിറ്റ് സെക്രട്ടറിയായിട്ട് ഞാൻ പ്രവർത്തിക്കുമ്പോൾ പ്രസിഡൻ്റായിരുന്ന ഗോകുലേന്ദ്രൻ ഇവിടെയുണ്ട്. പിന്നെ RS ബാബുവുണ്ട്, സുന്ദരേശനുണ്ട്, സുകുമാരനുണ്ട്. അപ്പം എന്തുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞില്ല എന്ന് ആലോചിക്കുന്ന പലരെയും എനിക്കറിയാം. സുരേഷ് കുമാറാണോ അവിടെ ഇരിക്കുന്നത്, അഡ്വക്കേറ്റ്? അടിയന്തരാവസ്ഥക്കാലത്ത് ഞങ്ങളുടെ കൂടെ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തി ജയിലിൽ ആവശ്യം പോലെ അന്ന് നൽകിയിരുന്നത് അടിയന്തരാവസ്ഥയുടെ ആദ്യത്തെ രണ്ടക്ഷരങ്ങളാണ്. അതൊക്കെ ആവശ്യം പോലെ കിട്ടിയ ആളുകൾ ഇവിടെ ധാരാളം ഇരിക്കുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ അധ്യക്ഷൻ സഖാവ് ബാലഗോപാൽ പറഞ്ഞത് ഏറ്റവും ഭംഗിയായി നടപ്പാക്കാൻ പറ്റുന്നയാൾ ഞാനാണ്, ദീർഘമായി സംസാരിക്കാതിരിക്കുക എന്നുള്ളത്. ആദ്യം തുറന്ന് പറയട്ടെ, ഇവിടെ കൊല്ലം ജില്ലയിൽ നിന്ന് പോകണ്ടേ പാർട്ടി ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു സാഹസികമായ തീരുമാനം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയും അത് അംഗീകരിക്കാനുള്ള സന്നദ്ധത പാർട്ടി കോൺഗ്രസും കാണിച്ച സാഹചര്യത്തിൽ ഒരു പദവിയല്ല പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എന്ന ചുമതല, അതൊരു ഉത്തരവാദിത്വമാണ്. എന്നാലും അതിന് കാരണമായ ആദ്യകാല പ്രവർത്തനങ്ങൾ സ്കൂളിലെ SFI അല്ല, അന്ന് KSF ആണ് ഞാൻ പ്രവർത്തിക്കുമ്പോൾ, കേരള സ്റ്റുഡൻസ് ഫെഡറേഷനാണ്. 68, 69, 70 കാലത്ത്, 70 ഡിസംബറിലാണ് അത് SFI ആയി മാറുന്നത്. അതിന് അത്തരം പരിണാമ ദശകളിലൂടെ എല്ലാം കടന്നുപോയപ്പോൾ ബന്ധപ്പെട്ട് ഒരുപാട് സഖാക്കളുണ്ട് ഇവിടെ, പാർട്ടിയുണ്ട്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടൊന്ന് പോകണം, അല്ലെങ്കിൽ ഇയാൾ ജനറൽ സെക്രട്ടറിയൊക്കെ ആയപ്പോൾ നമ്മളെല്ലാം മറന്ന് നേരെ ഡൽഹിക്ക് വിട്ടു എന്ന് ചില സഖാക്കൾ ചിന്തിച്ചു പോയാൽ അവരെ കുറ്റം പറഞ്ഞുകൂടാ. വളരെ സ്വാഭാവികമായൊരു ചിന്തയാണത്. അതുകൊണ്ടാണ് അപ്പം സഖാവ് സുദേവനും സഖാവ് ബാലഗോപാലും മറ്റ് സഖാക്കളുമൊക്കെ പറഞ്ഞു കൊല്ലത്തെപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. അങ്ങനെയാണ് തീരുമാനമെടുത്തത്. അപ്പോഴാണെങ്കിൽ ആലപ്പുഴ ഇതറിഞ്ഞ ആലപ്പുഴയിലെ സഖാക്കൾ വിളിച്ചു. അത് നല്ല കാര്യമായി. നിങ്ങൾ ജില്ലാ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിട്ടില്ലേ ഇവിടെ ആലപ്പുഴയിൽ? അത് ശരിയാണ്, സംഘടനാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായിട്ട് അവിടെ പ്രവർത്തിക്കാൻ ഇടവന്നിട്ടുണ്ട്. അപ്പോൾ നാളെ ഡൽഹിക്ക് പോകണം, ഇന്നിവിടെ വരാമെന്ന് സമ്മതിച്ചു. പിന്നെ ഇന്നലെ വൈകുന്നേരം പോവുകയാണ് മാർഗം. അങ്ങനെ ആലപ്പുഴ പോകുമ്പോൾ നിശ്ചയമായും മുമ്പ് ജില്ലാ സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചൊരു സ്ഥലത്ത് പോകുന്നു എന്നുള്ള ചിന്തയല്ല അവിടെ പോകാൻ തീരുമാനിച്ചപ്പോൾ എനിക്കുണ്ടായത്. നമ്മുടെ നാടിനെ ത്രസിപ്പിച്ച പുന്നപ്ര വയലാർ സമരം, ആ പുന്നപ്ര വയലാർ സമരത്തിൻ്റെ രണഭൂമികൾ ഇപ്പോഴും ഉണങ്ങാത്ത, ആ ഭൂമിയുടെ മനസ്സിൽ ഇപ്പോഴും ചോര ഉണങ്ങാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോവുക തന്നെ വേണം. അങ്ങനെയാണ് വലിയ ചുടുകാട്ടിലും വയലാറിലും ഇന്നലെ പോയത്, അവിടെയുള്ള സഖാക്കളെയെല്ലാം കണ്ടത്. അതോടൊപ്പം SFIയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ചുമതല ഞാൻ ഏറ്റെടുത്തത് സഖാവ് ജി സുധാകരനിൽ നിന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ സഖാവിനെയും കാണാൻ വേണ്ടി പോയി. സഖാവ് ജി സുധാകരൻ ഉണ്ടായത് ഇവിടെ നിന്നാണ്, കൊല്ലം SN കോളേജിൽ നിന്നാണ്. ഇവിടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയാണ് സഖാവ് ജി സുധാകരൻ എന്ന് പറയുന്ന ഇന്ന് പരക്കെ പ്രസിദ്ധനായിട്ടുള്ള രാഷ്ട്രീയ നേതാവും പോരാളിയും ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നും പഴയ ഒരുപാട് ഓർമ്മകൾ യഥാർത്ഥത്തിൽ അയവിറക്കി. ഞങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ബോയ്സ് ഹൈ സ്കൂൾ ജംഗ്ഷനിലൊരു ചെറിയ ഓഫീസുണ്ട്, താഴേക്ക് പോയാൽ. അവിടെ KNB Kurup ചേട്ടൻ, ദേശാഭിമാനിയുടെ അന്നത്തെ കൊല്ലം ലേഖകൻ, എടത്തുവാക്കാരനാണ് ആലപ്പുഴയിൽ. അപ്പോൾ ആ വീട്ടിൽ അവരുണ്ടാക്കുന്ന ഭക്ഷണമാണ് പലപ്പോഴും ഞങ്ങൾ കഴിക്കുക. അപ്പോൾ കുറുപ്പേട്ടൻ SFIയുടെ ഭാരവാഹികളെ ഞങ്ങൾക്കും ചില ജോലി തരും, അവിടെ ഒരു യോഗം നടക്കുന്നുണ്ട്, അത് പോയി റിപ്പോർട്ട് ചെയ്യണം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു കാലമാണ്. പിന്നെ NS ആണ് പൊളയത്തോട്ടിൽ കുറച്ചും കൂടെ സൗകര്യമുള്ള ഒരു വീട് കണ്ടുപിടിച്ചത്. അവിടെ പിന്നെ പല ഘട്ടങ്ങളിലും ചില കൂട്ടിച്ചേർക്കലുകൾ, NSൻ്റെ പേരിൽ തന്നെ ഒരു ഓഡിറ്റോറിയമൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഓഫീസിൽ താമസിക്കുമ്പോഴും ആ ഓഫീസിൻ്റെ അടുത്ത് ഒരു ചരിഞ്ഞ ഓലപ്പുരയുണ്ട്.
അവിടുത്തെ ഗോതമ്പ് പുട്ടും മത്തിക്കറിയും കഴിച്ചിട്ടുള്ളവരാണ് ഞങ്ങൾ പലരും. പയറ് കറിയുണ്ട് അവിടെ. അതൊക്കെയാണന്ന് ഭക്ഷണം. അതിന് തന്നെ പലപ്പോഴും പൈസ തികയാറില്ല. പാർട്ടി ഓഫീസിൽ വരുന്ന പത്രം തൂക്കി വിറ്റ് ആ പൈസയുമായിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ട്. ഒരുപാട് ഇതുപോലുള്ള ആത്മകഥകളിലേക്ക്, പഴയ ഓർമ്മകളിലേക്ക് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇവിടെ തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ കത്രിക വെച്ച് എഡിറ്റ് ചെയ്ത് ഇവിടെ തന്നെ നിർത്തുകയാണ്. അപ്പം ആ ഒരു കാലമെന്ന് പറഞ്ഞാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പലതരത്തിലുള്ള വിഷമതകൾ സഹിക്കേണ്ടി വന്നൊരു കാലഘട്ടമാണ്. ഇപ്പം മോഹൻകുമാറിനെ പോലെയുള്ള വിദ്യാർത്ഥി നേതാക്കന്മാർ കൊല്ലം ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൽ കേരളത്തിലെ ഏറ്റവും സുശക്തമായ SFI unit Kollam boys ഹൈസ്കൂളായിരുന്നു. അതിന് കാരണക്കാരൻ ഈ മോഹൻകുമാറാണ്. അടുത്ത കാലത്ത് മരിച്ചുപോയി. അപ്പം സുധീർ ചന്ദ്രബാബു ഒക്കെയാണ് അന്ന് SFIയുടെ നേതാക്കന്മാരായുള്ളത്. പിന്നെ സഖാവ് രാജഗോപാലനും ഞാനുമൊക്കെയായി ഭാരവാഹികൾ. അപ്പോൾ SFI പ്രവർത്തനവും പാർട്ടി പ്രവർത്തനവും അതിനിടയ്ക്ക് യുവജന ഫെഡറേഷൻ്റെ പ്രവർത്തനവുമുണ്ട്. അത് DYFI അല്ലെന്ന്, കേരള സോഷ്യലിസ്റ്റ് യുവജന ഫെഡറേഷനാണ്. അപ്പോൾ SFIയുടെ താലൂക്ക് പ്രസിഡൻ്റായിട്ട് ഞാൻ പ്രവർത്തിക്കുമ്പോൾ, താലൂക്ക് സെക്രട്ടറിയായിട്ട് ഞാൻ പ്രവർത്തിക്കുമ്പോൾ താലൂക്ക് പ്രസിഡൻ്റായിരുന്നത് CK Gopi എന്ന എൻ്റെ ഒരു കൂട്ടുകാരനാണ്. ഇപ്പം ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി, അകാലത്തിൽ മരിച്ചുപോയി. ഈ CK ഗോപിയുടെ ഒരു ബന്ധുത്വം പറഞ്ഞു വന്നാൽ എവിടെത്തും? CK ഗോപിയുടെ ജ്യേഷ്ഠൻ CK ഗുപ്തനാണ് EMSൻ്റെ മകൾ രാധേട്ടത്തിയെ വിവാഹം കഴിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ EMS ആണ്. EMSൻ്റെ മരുമകനായ ഗുപ്തൻ്റെ അനുജൻ ഗോപി, CK Gopi, അവർ തൃപ്പൂണിത്തുറക്കാരാണ്. ആ വീട്ടിൽ ഞാൻ പോയി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ EMSൻ്റെ അറിവിൽ വന്നു, ഇയാളൊരു കുറച്ച് എന്താ പറയേണ്ടത്, ഒന്ന് മെരുക്കിയെടുക്കേണ്ട ചില സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ NSനോട് പറഞ്ഞു, ഇയാളെ കൊല്ലത്തേക്ക് കൊണ്ടുപോവുക, ഇവിടെ പഠിപ്പിക്കുക. അപ്പോഴാണ് ഞങ്ങൾക്ക് താലൂക്ക് പ്രസിഡന്റും സെക്രട്ടറിയുമായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലെ ഓർമ്മകളുടെ ഒരു പെരുവെള്ളപ്പാച്ചിൽ മനസ്സിലേക്ക് കടന്നു വരും. ആ കാലഘട്ടത്തിൽ ഒരുപാട് അനുഭവങ്ങൾ, പലതരത്തിലുള്ള അനുഭവങ്ങൾ. അതിൽ ചിലത് ഇതുപോലൊരു സന്ദർഭത്തിൽ പങ്കുവെക്കുന്നത് പുതിയ തലമുറയ്ക്ക് പ്രയോജനപ്രദമായ കാര്യങ്ങളുമുണ്ട്. സുന്ദരേശ്വരൻ ആലോചിക്കുന്നത് കൊട്ടറയിൽ SFI unit ഉണ്ടാക്കാൻ ഒരുമിച്ച് പോയ കാര്യം പോലും ഞാൻ പറയുമെന്നായിരിക്കും ആലോചിക്കുന്നത്. അങ്ങനെ പറയാനുള്ള പലതുമുണ്ട്. ഒരു സ്കൂളിൽ SFI unit ഉദ്ഘാടനത്തിന് പോകുമ്പോൾ സമാധാനത്തിൻ്റെ അപ്പോസ്തലനായ ഒരു മഹാമനുഷ്യൻ്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെടുന്ന ആളുകൾ ഉരുളൻ കല്ലുകൾ കൊണ്ടുള്ള, അത് ബുള്ളറ്റുകൾ പോലെയാണ് വരുന്നത്. ഞങ്ങൾക്കവിടെ ഇരിക്കാനുള്ള കസേര ഇരുമ്പ് കസേരയായിരുന്നതുകൊണ്ട് അത് പരിചയമായി പിടിച്ചിട്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. യോഗം നടത്താൻ കഴിഞ്ഞില്ല. ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേർക്ക് ഇത്തരം അനുഭവങ്ങളുണ്ട്. അപ്പോൾ അത്തരം അനുഭവങ്ങളുടെ കനൽ വഴികളിലൂടെയാണ് ഇന്ന് അത്തരം വലിയ പ്രയാസങ്ങളൊന്നും അനുഭവിക്കേണ്ടതില്ലാത്തൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ രൂപപ്പെട്ടത്. ഇന്നും ഒരുപാട് പ്രയാസങ്ങൾ പതുങ്ങിയിരിക്കുന്നുണ്ട്. RSSൻ്റെ ആക്രമണങ്ങൾ, മറ്റു തരത്തിലുള്ള ഗുണം. നമ്മുടെ ധീരജനെ കൊലപ്പെടുത്തിയില്ലേ? ധീരജനെ കൊലപ്പെടുത്തിയപ്പോൾ KPCC president പറഞ്ഞില്ലേ, എരന്നു വാങ്ങിയ മരണമാണെന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാലം, ഇതും വളരെ മോശമായ കാലം തന്നെയാണ്. പഴയ കാലത്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും വളരെ കൂടുതലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെല്ലാം NSനെ പോലെ ഒരു രക്ഷകർത്താവിനെ പോലെയുള്ള ഒരു പാർട്ടി നേതാവാണ്. ഓരോ കാര്യത്തിലും നിങ്ങളെ ഉപദേശിക്കാൻ, നിങ്ങളെ ഗുണദോഷിക്കാൻ, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പെശക് വന്നാൽ ഉടനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കഠിനമായിട്ട് വഴക്ക് പറഞ്ഞ് കുറ്റപ്പെടുത്തി പുതിയ തലമുറയിലെ പ്രവർത്തകരെ, ചെറുപ്പക്കാരെ ഒക്കെ ബുദ്ധിമുട്ടിക്കുന്നതല്ല സമീപനം. കാര്യം ചിലപ്പോൾ ഞാൻ എന്നെപ്പോലെയൊക്കെയുള്ളവരങ്ങനെ ചിലരെ കുറ്റപ്പെടുത്താൻ ഒരുമ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഉടനെ ഞാൻ ആലോചിക്കും, NS ഇങ്ങനെ അല്ലായിരുന്നല്ലോ പെരുമാറിയത്, അതുകൊണ്ട് നമ്മളിങ്ങനെ ഒച്ചയെടുത്ത് ദേഷ്യപ്പെട്ടവരോട് ചുണ്ടിയെടുത്ത് പെരുമാറിക്കൂടാ, SFIയുടെയോ DYFIയുടെയോ പ്രവർത്തകരോട്. ഞാൻ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ വലിയൊരു കുടുംബമാണ്. ആ കുടുംബമാവുമ്പോൾ അതിൻ്റെ സ്നേഹമുണ്ടാവും, വാത്സല്യം ഉണ്ടാവും, ചിലപ്പോൾ സ്നേഹപൂർവ്വമുള്ള വഴക്കുപറച്ചിലുകളും ഉണ്ടാവും. ഇതെല്ലാം ചേർന്ന ഒരു കുടുംബമാണ്. എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് പ്രവർത്തിക്കേണ്ടത്, ജീവിക്കേണ്ടത്, പെരുമാറേണ്ടത് എന്നതിൻ്റെ ഉത്തമ മാതൃകയായിരുന്നു NSനെ പോലുള്ള നേതാക്കന്മാർ. NSനെ പോലൊരു നേതാവിൻ്റെ പരിചരണം ലഭിച്ചതാണ് കൊല്ലം ജില്ലയിലെ പാർട്ടിയുടെ ഏറ്റവും വലിയ നേട്ടം എന്നീ ഘട്ടത്തിൽ ഞാൻ ഓർക്കുകയാണ്. ആ പാരമ്പര്യം പിന്തുടരാൻ പിന്നീട് വന്ന സഹാക്കൾക്കും കഴിഞ്ഞു. അപ്പം ഇന്ന് സുശക്തമായൊരു പാർട്ടി കൊല്ലം ജില്ലയിലുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്, ലോകം പോകുന്ന പോക്കാണ്. അത് രണ്ടും സംക്ഷിപ്തമായി സഖാവ് ബാലഗോപാലിലൂടെ പറഞ്ഞു കഴിഞ്ഞു. American president Trump American പ്രസിഡന്റാണ് സാങ്കേതികമായി. പക്ഷെ ട്രംപ് പെരുമാറുന്നത് താൻ ലോക ഭരണാധികാരിയാണെന്നുള്ള മട്ടിലാണ്. ലോകത്തെ മറ്റു രാജ്യങ്ങൾക്കെല്ലാം ബാധകമായ കാര്യങ്ങൾ ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ, നരേന്ദ്രമോദി പെരുമാറുന്നത് ഞാൻ ഇന്ത്യയിലെ ട്രംപാണ് എന്ന മട്ടിലാണ്. ഇവർ രണ്ടുപേരും വലിയ ചങ്ങാതിമാരുമാണ്. ഇവർ രണ്ടും ചേർന്ന് ലോകത്തിനുണ്ടാക്കുന്ന നഷ്ടങ്ങൾ, ട്രംപ് ലോകത്തിനാണ് നഷ്ടമുണ്ടാക്കുന്നതെങ്കിൽ നരേന്ദ്രമോദി ഇന്ത്യക്കാണ്.
ഇന്ത്യയിലെ ജനാധിപത്യ മതനിരപേക്ഷ പാരമ്പര്യത്തിനാണ്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഫെഡറൽ തത്വങ്ങളുടെ ലംഘനം, അത് ഫെഡറൽ ധനകാര്യ സമീപനത്തിൻ്റെ നഗ്നമായ ലംഘനം, ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള കടമകൾ വളരെ വലുതാണ്. ഇവയ്ക്കെല്ലാം എതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. പാർട്ടി എങ്ങനെ ലോകത്തെ സ്വന്തം ചൊൽപ്പടിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ട്രംപിൻ്റെ നഗ്നമായ സാമ്രാജ്യത്വ കടന്നാക്രമണങ്ങൾക്കെതിരായി ജനങ്ങളെ ബോധവൽക്കരിക്കണം. ഇന്ത്യ എന്ന ആശയത്തെ തന്നെ കടന്നാക്രമിക്കുന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നീക്കങ്ങൾക്കെതിരായി എങ്ങനെ പൊരുതണം. നരേന്ദ്രമോദിയും അമിത്ഷായുമാണ് ഇന്ത്യയുടെ ഭരണ സിരാകേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയെ നാശത്തിൻ്റെ കെടുതിയുടെ പാതയിലൂടെ മുന്നോട്ട് നയിക്കുന്നതെങ്കിൽ, ഇന്ത്യയുടെ തലസ്ഥാനം എന്ന് നമ്മൾ കരുതുന്ന ഡൽഹിയിൽ നിന്നും കുറച്ച് ദൂരെ നാഗ്പൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. RSSൻ്റെ ആസ്ഥാനം അവിടെയാണ്. RSSൻ്റെ ആസ്ഥാനമായ നാഗ്പൂരിൽ സർസംഘ് ചാലക് മോഹൻ ഭഗത്തുണ്ട്. ആ മോഹൻ ഭഗത്തിൻ്റെ അഭീഷ്ടമനുസരിച്ച് കൂടിയാണ് മോഡിയും അതുപോലെ തന്നെ അമിത്ഷായും നിർമ്മലാ സീതാരാമനുമെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനാധിപത്യ വിരുദ്ധവും സ്വേച്ഛാധിപത്യപരവുമായിട്ടുള്ള ഒരു ഭരണം മാത്രമല്ല, ജനജീവിതത്തെ നശിപ്പിക്കുന്ന ഒരു ഭരണം മാത്രമല്ല, ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഇന്ത്യയിലാകെ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന RSS എന്ന ഒരു അർദ്ധസൈനിക ഭരണഘടനാ ബാഹ്യ സംഘടന, അവരാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക കാര്യങ്ങളിലും അവസാന തീരുമാനമെടുക്കുന്നത്. BJPക്കും RSSനും ഇന്ന് ഭരണകൂടാധികാരം അവരുടെ കയ്യിലുണ്ട്. സൈന്യത്തെയും അർദ്ധസൈനിക വിഭാഗങ്ങളെയും കോടതിയെയും കേന്ദ്ര ഭരണഘടനാപരമായി പ്രവർത്തിക്കേണ്ട, നിയമപരമായി പ്രവർത്തിക്കേണ്ട കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള അന്വേഷണ ഏജൻസികളെയും ഇലക്ഷൻ കമ്മീഷനെയും എല്ലാം ഇവർ സ്വന്തം വരുതിയിലാക്കി നവഫാസിസ്റ്റ് ആക്രമണങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ കയ്യിൽ ഇന്ത്യയിലാകെ വിന്യസിക്കപ്പെട്ട് കിടക്കുന്ന ഒരു അർദ്ധസൈനിക സംഘടന കൂടിയുണ്ട്. അത് സംഘപരിവാർ എന്നുള്ള രൂപത്തിൽ സഹസ്രഭണങ്ങൾ ഉയർത്തിക്കൊണ്ട് ജനാധിപത്യ മതേതര സമൂഹത്തിനെതിരെ വിഷം ചീറ്റുകയാണ്. അവരുടെ അവയിൽ പലരെയും തിരിച്ചറിയാൻ തന്നെ നമുക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള പോരാട്ടം നമ്മളിൽ നിന്ന് വളരെ സൂക്ഷ്മത ആവശ്യപ്പെടുന്നുണ്ട്, വലിയ കരുതൽ ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ സംഘടനാശേഷിയെ മുഴുവൻ ചടുലമാക്കേണ്ടതുണ്ട്, സജീവമാക്കേണ്ടതുണ്ട്.
ചുരുക്കാം, മധുരയിൽ ചേർന്ന നമ്മുടെ പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസ് ഈ നവഫാസിസ്റ്റ് കടന്നാക്രമണങ്ങൾക്കെതിരായ അതിവിസ്തൃതമായ പോരാട്ട നിര പാർട്ടികളുടെ, ഗ്രൂപ്പുകളുടെ, വ്യക്തികളുടെ, സാമൂഹ്യ സംഘടനകളുടെ ഒക്കെ സമരനിര പടുത്തുയർത്തണം. അതിൽ കേരളത്തിൽ പലപ്പോഴും BJPയുടെ സ്വരത്തിൽ സംസാരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എങ്കിലും RSSൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഈ ജനാധിപത്യ വിരുദ്ധ ഭരണകൂടം, ആ ഭരണകൂടത്തിനെ നിഷ്കാസനം ചെയ്യാൻ കഴിയണമെങ്കിൽ ആ പോരാട്ടത്തിൽ കോൺഗ്രസിനും ഒരു പങ്ക് വഹിക്കാൻ കഴിയണം എന്നതാണ് മധുരയിൽ ചേർന്ന പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനം. കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരെ സഹകരിപ്പിച്ചുകൊണ്ടാണ് ഈ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അവരെ എവിടെല്ലാം സഹകരിക്കും, എവിടെല്ലാം അവർ നിസ്സഹകരിക്കും, എവിടെല്ലാം അവർ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കും, അതെല്ലാം ആ പാർട്ടിയുടെ വിഷയമാണ്. അവരുടെ സമ്മേളനം ഇപ്പം അഹമ്മദാബാദിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഗുജറാത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രധാനപ്പെട്ട കടമ ജനങ്ങളുടെ മുമ്പിൽ മധുര പാർട്ടി കോൺഗ്രസ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം വെച്ചിട്ടുള്ള കടമ CPIM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും സ്വതന്ത്രമായ ശക്തിയും സ്വാധീനവും പ്രഹരശേഷിയും വർദ്ധിപ്പിക്കണം, പല മടങ്ങ് വർദ്ധിപ്പിക്കണം. ഇന്ത്യയിൽ ഇന്ന് നാം ഏറ്റെടുക്കേണ്ട കടമകൾ നമുക്ക് നിർവഹിക്കാൻ കഴിയണമെങ്കിൽ ഇന്നുള്ള ചടുലതയും പ്രഹരശേഷിയും രാഷ്ട്രീയ സ്വാധീനവും പോരാ, അത് പല മടങ്ങ് വർദ്ധിപ്പിക്കണം. അതിന് 10 ലക്ഷത്തിലധികം CPIM അംഗങ്ങളുണ്ട്. അവരെല്ലാം യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് സഖാക്കളായിട്ട് സ്വയം പരിശീലിപ്പിച്ച് സ്വയം വളരണം, വികസിക്കണം. അതിൽ കുറവുകളുണ്ട്. അതുപോലെ നമ്മുടെ സംഘടന പാർട്ടി ബ്രാഞ്ചുകളാണ്. മനുഷ്യ ശരീരത്തിലെ ഓരോ സെല്ലുകളും എത്രമാത്രം പ്രധാനമാണോ അതുപോലെ പാർട്ടി സംഘടനാ ശരീരത്തിൻ്റെ കോശങ്ങളാണ് പ്രാഥമിക ഘടകങ്ങൾ, ബ്രാഞ്ചുകൾ. അവയെല്ലാം സജീവമാകണം, അവയെല്ലാം ചടുലമാകണം. ഓരോ സംഘടനാ ഘടകവും സജീവമാകണം. പാർട്ടി അംഗങ്ങൾ പ്രവർത്തിക്കുന്ന വർഗ ബഹുജന സംഘടനകൾ സജീവമാകണം. സാംസ്കാരിക മുന്നണിയിൽ ശക്തമായ പോരാട്ടം നടത്തണം. സാംസ്കാരിക രംഗത്ത് അതിവിശാലമായ സമരവേദി നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയണം. സ്ത്രീ തുല്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം സമൂഹത്തിൽ നടക്കുന്നതോടൊപ്പം പാർട്ടിയിലും വർഗ ബഹുജന സംഘടനകളിലും സ്ത്രീകളുടെ സാന്നിധ്യവും പ്രവൃത്തിയും അവർക്ക് നൽകപ്പെടുന്ന ഉത്തരവാദിത്വവും അതിൻ്റെ തോതും പ്രാധാന്യവും പല മടങ്ങ് വർദ്ധിപ്പിക്കണം. മധുര പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു പ്രധാന തീരുമാനമാണ്. നിങ്ങളതിന് അത് നടപ്പാക്കാൻ വല്ലതും ചെയ്തോ എന്നൊരു ചോദ്യം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ചിലത് ചെയ്തു. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ 17% വനിതാ പ്രാതിനിധ്യം. അത് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് അത് സംബന്ധിച്ച നിർദ്ദേശം തയ്യാറാക്കുന്ന പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും വിശദമായി ചർച്ച ചെയ്തു. ഒടുവിൽ 17% ഉണ്ടായിരുന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലെ വനിതാ പ്രാതിനിധ്യം 20% വർദ്ധിപ്പിക്കാൻ, 3% വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷെ എനിക്കിവിടെ തുറന്നു പറയുന്നതിന് ഇനിയിപ്പോൾ ഞാൻ അമാന്തിച്ചുകൂടാ. എന്താ അത്? ഈ 3% വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ വലിയ തോതിൽ ഞങ്ങളുടെ ഘടകങ്ങളിൽ ആന്തരികമായ സമരം ചെയ്തിട്ടാണ് ഇത്രയും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പം അസാധാരണമായൊരു പാർട്ടിയാണ് CPIM. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ചില തുറന്ന സ്വയംവിമർശനങ്ങൾ ഞങ്ങൾ നടത്തുന്നത്. നാം ജീവിക്കുന്ന സമൂഹം ഇപ്പോഴും ഒരു പുരുഷാധിപത്യ സമൂഹമാണ്. സ്ത്രീ തുല്യതയെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴും അത് പ്രാവർത്തികമാക്കുന്നതിൽ നമുക്ക് പലപ്പോഴും വേണ്ടത്ര കരുതൽ, പ്രായോഗികമായി വേണ്ടത്ര നേട്ടം അത് കൈവരിക്കാൻ കഴിയുന്നില്ല. യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം, സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് യുവാക്കളുടെ അഭിരുചികൾ, അവരുടെ ചിന്ത, ഇതെല്ലാം മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇത് പാർട്ടി തിരിച്ചറിഞ്ഞേ തീരൂ. കാരണം ആ ചന്ദ്രതാരെ പിന്നെ എല്ലാ കാലത്തേക്കും നമ്മളാരും ജീവിച്ചിരിക്കാൻ പോകുന്നില്ല. പ്രകൃതിയുടെ വിജയം മനുഷ്യൻ്റെ മേലുണ്ടാവും. നമ്മൾ പ്രകൃതിയിലേക്ക് ലയിച്ചു ചേരേണ്ടി വരും ഒരു നിമിഷം. അപ്പോൾ പുതിയൊരു തലമുറയെ വളർത്തിക്കൊണ്ടുവരണം. അതുകൊണ്ടാണ് യുവാക്കളെ കൂടുതൽ എല്ലാ തലങ്ങളിലും ഉയർത്തിക്കൊണ്ടുവരണം എന്ന കാര്യം ഈ മധുര പാർട്ടി കോൺഗ്രസും ചർച്ച ചെയ്തിട്ടുണ്ട്. വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്തെടുത്ത സംഘടനാപരമായ തീരുമാനങ്ങൾ വിവിധ തലങ്ങളിൽ വിശദീകരിക്കപ്പെടും. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കാകെ താല്പര്യമുള്ള കാര്യമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എങ്ങനെ രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കാൻ സ്വയം സജ്ജമാകുന്നു എന്നുള്ള കാര്യം. ഏറ്റവും അവസാനമായി, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഭാഗമായ കേരളത്തിൻ്റെ ഉത്തരവാദിത്വം, ഇന്ത്യയോടുള്ള ഉത്തരവാദിത്വം വളരെ പ്രധാനമാണ്. കേരളം ഇന്ത്യക്ക് ഇവിടെ നിലനിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിലൂടെ ഒരു ബദൽ അവതരിപ്പിക്കുന്നുണ്ട് ഇന്ത്യൻ ജനങ്ങളുടെ മുമ്പിൽ, കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ.
ഒരു ഭരണ തുടർച്ച നമുക്കിവിടെ നേടിയെടുക്കാൻ കഴിഞ്ഞു. അതൊരു പുതിയ ചരിത്രമാണ്. ആ ഭരണ തുടർച്ചയ്ക്കൊരു തുടർച്ചയുണ്ടാവണം എന്ന ചിന്ത നമ്മുടെ സമൂഹത്തിൽ ശക്തമായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അനുകൂല സാഹചര്യത്തെ തുടർഭരണത്തിനൊരു തുടർഭരണം എന്ന നമ്മുടെ ആഗ്രഹം സഫലമായി തീരാൻ വേണ്ട വമ്പിച്ച ബഹുജന മുന്നേറ്റമാക്കി മാറ്റാൻ കേരളത്തിലെ എല്ലാ പാർട്ടി സഖാക്കളും അനുഭാവികളും അവർ പ്രവർത്തിക്കുന്ന ബഹുജന സംഘടനകളും അവരുടെ കഴിവും കരുത്തും മുഴുവനെടുത്തുപയോഗിച്ചാൽ നമുക്ക് അസാധ്യമായ കാര്യമേ അല്ല ഇത്. ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ കേരളത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭാവനയായിരിക്കും അത് എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത് നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടിയുണ്ടായ ബംഗാളിലും ത്രിപുരയിലും നമുക്ക് വലിയ സ്വാധീനം ഇപ്പോൾ ഇല്ലാത്ത മറ്റ് പ്രദേശങ്ങളിലും ഇവിടങ്ങളിലെല്ലാം ജനകീയ പ്രസ്ഥാനം, തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും യുവാക്കളുടെയും മഹിളകളുടെയും അരികുവൽക്കരിക്കപ്പെടുന്നവരുടെയും പ്രസ്ഥാനം, ഇതെല്ലാം വളർത്തിയെടുക്കാൻ കഴിയണം. ഇപ്പോൾ പല പരിമിതികളുമുണ്ടെങ്കിലും ത്രിപുരയിൽ നാം പിടിച്ചു നിൽക്കുകയാണ്. ബംഗാളിൽ നാം തിരിച്ചു വരാനുള്ള പോരാട്ടത്തിൻ്റെ പാതയിലാണ്, ഒരുപാട് പ്രയാസങ്ങളുണ്ടെങ്കിലും. ആസാമിൽ ചെങ്കൊടിയുടെ ശബ്ദം കേൾപ്പിക്കാൻ അസംബ്ലിയിൽ ഒരു പ്രാതിനിധ്യമുണ്ട്. ഒഡീസയിൽ ജനകീയ ശബ്ദം നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഒരു പ്രാതിനിധ്യം നമുക്കുണ്ട്. മഹാരാഷ്ട്രയിലുണ്ട്, ജമ്മു കാശ്മീരിലുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. മറ്റു പല പ്രദേശങ്ങളിലും ജനപ്രാതിനിധ്യം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും യുവാക്കളുടെയും മഹിളകളുടെയും പ്രസ്ഥാനങ്ങളെന്നുള്ള നിലയിൽ സമൂഹത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ കഴിയുന്ന സ്വാധീനം നമ്മുടെ പ്രസ്ഥാനത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എല്ലാം മുകളിൽ ഒരു ചെങ്കൊടി പോലെ ഉയർന്നു നിൽക്കുകയാണ് കേരളമെന്ന സംസ്ഥാനം. ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, അതിന് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും അതിൻ്റെ കരുത്തനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും. അതുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് കേരളം നൽകേണ്ട വളരെ ശ്രദ്ധേയമായ സംഭാവന ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ വരാനിരിക്കുന്ന ആളുകൾ ഏറ്റെടുക്കുന്ന പാർട്ടിയുടെ പുതിയ കേന്ദ്ര കമ്മിറ്റിയുടെയും പോളിറ്റ് ബ്യൂറോയുടെയും ഭാഗമായി ആ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അന്യഥ പല കുറവുകളുമുണ്ടെങ്കിൽ പോലും നിങ്ങളെല്ലാം പകരുന്ന കരുത്തും ഊർജവും കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും എന്നുറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വിപ്ലവ അഭിവാദ്യങ്ങൾ.